നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഇസ്രായേലിൽ ആക്രമണത്തിന് തുടക്കമിട്ട് ഇറാഖി സായുധ സംഘം. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഐലാറ്റിൽ പതിച്ചെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് ഇസ്രായേൽ വൃത്തങ്ങൾ പറയുന്നുണ്ട്. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അലർഗാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇറാഖ് വാർത്താ ഏജൻസി ഇർനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 68ഉം 28ഉം പ്രായമുള്ള രണ്ടു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ലെന്നാണ് ഇസ്രായേൽ അധികൃതർ അറിയിക്കുന്നത്. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സംഘം പറഞ്ഞു. ഗാസ ആക്രമണത്തിൽ തിരിച്ചടിയായി നേരത്തെയും ഇസ്രായേലിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമണം നടത്തിയിരുന്നു. ഗാസ ആക്രമണം അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് സംഘം നേരത്തെ അറിയിച്ചിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്കും സംഘം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം പെട്ടെന്നുള്ള ഈ ആക്രമണത്തിൽ ഇസ്രായേൽ പകച്ചിരിക്കുകയാണ് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോഴും വലിയ തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സൈനികരെ പോലും കുരുതിക്ക് കൊടുത്ത് മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു. സൈനികർ പോലും നെതന്യാഹുവിനെതിരെ തിരിയുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.